Welcome to Suji's Popcorn Kitchen. ഇന്ന് പോപ്കോൺ കിച്ചണിൽ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പായസമാണ്. ഒരു വെറൈറ്റി പായസമാണ്, നമ്മുടെ pasta payasam. നമ്മുടെ പാസ്ത ഉണ്ടല്ലോ, മക്രോണി, അത് വെച്ചൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ സെയിം പാലട കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിനുള്ളത്. അപ്പം എങ്ങനെയാണ് ഈ പായസം ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
പായസത്തിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പായസത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പാസ്തയാണിത്. ഈ ഒരു ഷേപ്പിലുള്ള പാസ്തയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഡയറക്റ്റ് അല്ല ഞാനിവിടെ കുക്ക് ചെയ്യാൻ പോകുന്നത്. അതിനൊന്ന് നന്നായിട്ട് കഴുകി മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്.
മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം കുക്കറിലൊരു വിസിൽ വന്ന് വേവിച്ചെടുത്ത പാസ്തയാണിത്. ഇത് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ, നമുക്ക് pasta payasam എന്ന് വെച്ചാൽ നമ്മുടെ അട അടപ്പായസം പാലടയുടെ സെയിം ടേസ്റ്റ് തന്നെയാണ് ഓൾമോസ്റ്റ് വരുന്നത്. അപ്പം കഴിക്കുമ്പോൾ നമുക്ക് ഒരു അട കഴിക്കുന്ന ആ ഒരു ഫീൽ വേണം. അപ്പോൾ ആ ഒരു ചെറിയ ചെറിയ തരികളാക്കി മാറ്റിയാൽ നമുക്ക് ശരിക്കും ഒരു പാലട കഴിക്കുന്ന പോലെ തന്നെ ഇരിക്കും. ഇപ്പം ഞാനിത് ക്രഷ് ചെയ്തപ്പോൾ കുറച്ചധികമായിപ്പോയി. നിങ്ങൾ ക്രഷ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഇത്ര അധികം അരച്ച് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതെന്നിട്ടൊന്ന് കുക്കറിലൊരു വിസിൽ വന്നതാണ്. കുക്കറിൽ വിസിൽ വന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഡയറക്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താലും മതി. നമ്മുടെ പാനിൽ പായസം ഉണ്ടാക്കുന്ന പാത്രത്തിൽ ഡയറക്റ്റ് നെയ്യ് ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താലും അത്യാവശ്യം വെന്ത് കിട്ടുന്നതാണ്. ഇത് സാബുദാൻ. സാബുദാൻ നിർബന്ധമൊന്നുമില്ല. ഇതൊരു പായസത്തിനൊരു തിക്നെസ് കിട്ടാൻ വേണ്ടി ഞാൻ ഇതൊന്ന് വേവിച്ചെടുത്തതാണ്. ഒരു കുക്കറിലൊരു രണ്ട് വിസിൽ വന്ന് വേവിച്ചെടുത്തതാണ് സാബുദാൻ. പിന്നെ അര ലിറ്റർ പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അര ലിറ്റർ പാലിനുള്ള പായസമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇത് നെയ്യ്, ഇത് ഹോം മെയ്ഡ് നെയ്യാണ്, ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കിയതാണ് വീട്ടിൽ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യാണ്. പാല് വാങ്ങിച്ച് പാട എടുത്ത് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇതാണ് ഞാൻ പായസത്തിന് ഇന്നിവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഏലക്ക പൊടിച്ചത്, പഞ്ചസാര, പിന്നെ കണ്ടൻസ് മിൽക്ക്. ഞാൻ ഓൾറെഡി യൂസ് ചെയ്തതാണ്, അതാണ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്.
പാലും പഞ്ചസാരയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അതിനടുത്ത് തന്നെ നിന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. പ്രത്യേകിച്ച് പാസ്തയാണ്, അത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതുപോലെ ഇൻഡക്ഷനിലൊക്കെയാണ് കുക്ക് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ചൂടായി തിളക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്തായാലും അതിനടുത്തുനിന്ന് മാറാനേ പാടില്ല, അവിടെ തന്നെ നിന്നുകൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പാല് ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ പായസം അത്യാവശ്യം ഒന്ന് കുറുകി വരുന്നുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ പാല് നന്നായിട്ട് കുറുകി വന്നു. ഇനി ഇതിലോട്ട് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ് മിൽക്ക് ഞാൻ ഓൾറെഡി യൂസ് ചെയ്തതാണ്, അതുകൊണ്ട് ഇതിനൊരു ക്യാപ്പ് ഇല്ലാത്തതായിരുന്നു. അപ്പം ഇതുപോലെ ഒരു അലുമിനിയം ഫോയിൽ വെച്ച് നമുക്കിതുപോലെ കവർ ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. കണ്ടൻസ് മിൽക്ക് ചേർക്കുമ്പോൾ നന്നായി ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അതും ചിലപ്പോൾ ഇതുപോലെ ചൂടിൽ താഴോട്ട് പോയി അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മാത്രം ചേർത്താലും മതി, പഞ്ചസാര ചേർക്കുന്നില്ലെങ്കിൽ ഈ ഒരു ടിന്ന് കണ്ടൻസ് മിൽക്ക് ഫുള്ളായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെയും വേണമെങ്കിൽ ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അവസാനമായിട്ട് നമുക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഏലക്ക ഞാനിവിടെ പൊടിച്ചെടുത്താണ്. അല്പം പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഏലക്ക പൊടിച്ച് കിട്ടുന്നതാണ്, പൊടിഞ്ഞ് കിട്ടുന്നതാണ്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡിയായി. ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ നമ്മുടെ യമ്മി ടേസ്റ്റി pasta payasam ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്, എല്ലാം പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് തണുക്കുമ്പോൾ ഇത് ഒന്നുകൂടെ തിക്നെസ് കൂടാൻ കൂടുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് കിസ്മിസും കാഷ്യൂനട്ടും കൂടെ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് നെയ്യ് ചേർത്ത് ചൂടാവുമ്പോൾ നമ്മൾ കാഷ്യൂനട്ടും കിസ്മിസും കൂടെ റോസ്റ്റ് ചെയ്ത് പായസത്തിലോട്ട് ചേർക്കാവുന്നതാണ്. നെയ്യ് നല്ല ചൂടായി അതിലേക്കാണ് ഞാൻ കിസ്മിസും കാഷ്യൂ ഒരുമിച്ച് തന്നെയാണ് ഇടുന്നത്, സെപ്പറേറ്റ് ഒന്നുമല്ല. നല്ല ചൂടായ നെയ്യാണെങ്കിൽ ഒരുമിച്ച് തന്നെ കരിഞ്ഞു പോകാതെ പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാവുന്നതാണ്. ഇതിങ്ങനെ സെപ്പറേറ്റ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഈ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്യൂ കിസ്മിസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പായസം ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം തന്നെ കുറുകി വരുന്നുണ്ട്. തണുക്കുമ്പോൾ കുറച്ചുകൂടെ തിക്നെസ് കൂടും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ആദ്യം ലൂസാക്കി കൊടുക്കാൻ. ഒരുപാട് ലൂസാക്കരുത്, എന്നാലും അധികം തിക്കായിട്ടും ഇരിക്കരുത്. തണുക്കുമ്പം അതിൻ്റെ തിക്നെസ് കൂടി വരുന്നതാണ്.
അങ്ങനെ നമ്മുടെ pasta payasam ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
Thank you.